നിത്യസഹായ മാതാവിന്റെ തീർത്ഥാടന കേന്ദ്രമായ തലയോലപ്പറമ്പ് സെന്റ്‌ജോർജ് പള്ളിയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും തിരുനാളിന് കൊടിയേറി. കൊടിയേറ്റ് ദിനമായ വ്യാഴാഴ്ച വൈകിട്ട് പ്രസുദേന്തി വാഴ്ചയും തുടർന്ന് വിശുദ്ധ കുർബാന, നൊവേന, ലതീഞ്ഞ് എന്നിവയുമുണ്ടായിരുന്നു. ഫാദർ വർഗീസ് ചരപ്പറമ്പിൽ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ഇടവകയിലെ മുതിർന്ന വൈദികനായ ഫാദർ ജേക്കബ് ചേരിക്കത്തടം, ഇടവക വികാരി റവറന്റ് ഡോക്ടർ ബെന്നി ജോൺ മാരാമ്പറമ്പിൽ എന്നിവർ തിരുനാൾ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. കാഞ്ഞിരപ്പള്ളി അമല കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിച്ച ഗാനമേളയുമുണ്ടായിരുന്നു. അസിസ്റ്റന്റ് വികാരി ഫാദർ ഫ്രെഡി കോട്ടൂർ, ജനറൽ കൺവീനർ സിബി വടക്കേ മയ്യോട്ടിൽ, ട്രസ്റ്റിമാരായ കുര്യാക്കോസ് മടത്തിക്കുന്നേൽ, baby Joseph Puthenparambil, publicity committee chairman Jerin പാറയിൽ, കേന്ദ്രസമിതി വൈസ് ചെയർമാൻ ജോൺസൺ കൊച്ചുപറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി. വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ജെയ്മോൻ ഓലിയപ്പുറം കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് പൊതു ആരാധന നടന്നു. ശേഷം ദിവ്യകാരുണ്യ പ്രദക്ഷിണം റവറന്റ് ഡോക്ടർ ബർക്കുമാൻസ് കോടക്കൽ നേതൃത്വം നൽകി. റവറന്റ് ഡോക്ടർ ആന്റണി നരികുളം ദിവ്യകാരുണ്യ സന്ദേശം നൽകി. തുടർന്ന് വിശുദ്ധ ഗീവർഗീസിന്റെ തിരുസ്വരൂപ ഘോഷയാത്ര ടൗൺ കപ്പേളയിലേക്ക് നടന്നു. രാത്രി 7-ന് കലാവിരുന്നുമുണ്ടായിരുന്നു. ശനിയാഴ്ച രാവിലെ 5:30-ന് വിശുദ്ധ കുർബാന, 6:30-ന് വിശുദ്ധ കുർബാന, നൊവേന, ലതീഞ്ഞ് ഇടവകയിലെ വൈദികർ കാർമ്മികത്വം വഹിക്കും. 7:30-ന് രൂപമെഴുന്നള്ളിച്ചു വയ്ക്കും. തുടർന്ന് വീടുകളിലേക്ക് അമ്പെഴുന്നള്ളിക്കൽ. 9-ന് വിശുദ്ധ കുർബാന, നൊവേന, ലതീഞ്ഞ് ഫാദർ ജോൺ പോൾ പുലിക്കോട്ടിൽ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് 5-ന് ആഘോഷമായ തിരുനാൾ കുർബാന വേസ്പര ഫാദർ ജെറിൻ പാലത്തിങ്കൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് റവറന്റ് ഡോക്ടർ വിൻസെന്റ് കുണ്ടുകുളം പ്രസംഗിക്കും. ശേഷം ആഘോഷമായ പട്ടണ പ്രദക്ഷിണം, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം, വാദ്യമേളങ്ങളുടെ സ്റ്റേജ് ഷോ. തിരുനാൾ ദിനമായ 26-ന് രാവിലെ 5:30-ന് വിശുദ്ധ കുർബാന അസിസ്റ്റന്റ് വികാരി ഫാദർ ഫ്രെഡി കോട്ടൂർ കാർമ്മികത്വം വഹിക്കും. 7-ന് വിശുദ്ധ കുർബാന ഇടവക വികാരി ഫാദർ ബെന്നി ജോൺ മാരാമ്പറമ്പിൽ കാർമ്മികത്വം വഹിക്കും. 8:30-ന് വിശുദ്ധ കുർബാന ഫാദർ ജോഷി വാസുപുരത്തുകാരൻ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് 5-ന് ആഘോഷമായ തിരുനാൾ കുർബാന ഫാദർ വിപിൻ കുരിശുതറ കാർമ്മികത്വം വഹിക്കും. ഫാദർ സുരേഷ് മൽപ്പാൻ തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് രാജകീയ പട്ടണ പ്രദക്ഷിണം, പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം, വാദ്യമേളങ്ങളുടെ സ്റ്റേജ് ഷോ. തിരുനാൾ സമാപന ദിവസമായ 27-ന് രാവിലെ 5:30-ന് വിശുദ്ധ കുർബാന, 6:30-ന് മരിച്ചവർക്ക് വേണ്ടിയുള്ള റാസ കുർബാന, സിമിത്തേരി സന്ദർശനം, കൊടിയിറക്കം, തിരുസ്വരൂപങ്ങൾ തിരികെ എഴുന്നള്ളിക്കൽ. 25-നും 26-നും നടക്കുന്ന പട്ടണ പ്രദക്ഷിണത്തിനോടനുബന്ധിച്ച് പ്രദക്ഷിണ വീഥി അലങ്കാര മത്സരവും ടാബ്ലോ മത്സരവും ഉണ്ടായിരിക്കും. ഇരു മത്സരങ്ങൾക്കും 10,001, 7001, 5001, 3001 എന്നീ ക്രമത്തിൽ ക്യാഷ് അവാർഡുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. i4U news, Vaikom.